السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أفضل المرسلين وعلى آله وصحبه أجمعين، أما بعد. يقول الله سبحانه وتعالى في القرآن الكريم: وما جعلنا لبشر من قبلك الخلد أفإن مت فهم الخالدون. صدق الله العلي العظيم. وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. كل امرئ مصبح في أهله والموت أدنى من شراك نعله. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകി അവൻ്റെ സിഹ് അവൻ്റെ ഇബാദത്തിലായിട്ട് ജീവിക്കുവാനും ഈ ദുനിയാവിൽ നിന്ന് യാത്ര പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിനെ ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു തആല നമ്മെയും കുടുംബക്കാരെയും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളിൽ നിന്ന് അസുഖമായിട്ട് നിസ്കരിക്കാൻ പോലും യഥാർത്ഥ നിലക്ക് നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പോലും സാധിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ദുആ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വസിയത്ത് ചെയ്തവരും ഉണ്ട്. അവർക്കെല്ലാം അല്ലാഹു തആല നിസ്കാരത്തിൻ്റെ തനതായ രീതിയിൽ തന്നെ നിന്ന് നിസ്കരിക്കുവാനും മറ്റുള്ള ഇബാദത്തുകൾ ചെയ്യുവാനും തൗഫീഖും ഹിമ്മത്തും ആഫിയത്തും നൽകട്ടെ. എല്ലാവരുടെ അസുഖങ്ങളും അല്ലാഹു തആല ഷിഫിയാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്താണ് മരണപ്പെട്ടവരെ ജീവിപ്പിക്കുക, വെള്ളപ്പാണ്ട് പോലത്തതായ മാറാവ്യാധികൾ സുഖപ്പെടുത്തുക, ഇതുപോലുള്ള ഒരുപാട് മുഅ്ജിസത്തുകൾ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ സമ്മതത്തോടുകൂടി മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. ഒരവസരത്തിൽ മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹി ഇസ്ലാമിനോട് അവിടുത്തെ അവിശ്വാസികൾ പറയുകയുണ്ടായി, ഇന്നക തുഹീൽ മൗത ഇൻകാന ഹദീസൻ വലഅല്ലഹു ലം യകും മയ്യിത്തൻ. നിങ്ങൾ അടുത്ത് മരണപ്പെട്ടവരെയാണല്ലോ ജീവിപ്പിക്കുന്നവർ, ഒന്നുകിൽ അദ്ദേഹം മരിച്ചിട്ടില്ലാതിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫഅഹ്യിലനാ മൻ മാത ഫിസ്സമനിൽ അവ്വൽ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ നിങ്ങൾ ജീവിപ്പിച്ചു തരണം. ഫഖാല ഈസ അലൈഹിസ്സലാം പറഞ്ഞ്, ഇഖ്താറൂ മാ ശിഅ്തും, എന്നാൽ നിങ്ങൾ ഉദ്ദേശിച്ചവരെ തിരഞ്ഞെടുക്കൂ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടവരെ. ഫഖാലു, അവർ പറഞ്ഞ്, അഹ്യിലനാ സാം ബിൻ നൂഹ്, നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സാം എന്ന് പറയുന്ന മകനെ ഞങ്ങൾക്ക് ജീവിപ്പിച്ചു തരണം. അങ്ങനെ ഫജാ ഇലാ ഖബ്രിഹി, അങ്ങനെ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി ഇസ്ലാം സാമിൻ്റെ ഖബറിൻ്റെ അടുക്കൽ വരികയും രണ്ട് റക്അത്ത് നിസ്കരിക്കുകയും വദഅ അല്ലാഹ തആല, അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്തപ്പോൾ ഫഅഹ്യാ സാം, സാമിനെ അള്ളാഹു തആല ഹയാത്താക്കി കൊടുത്ത്. ഫഇദാ റഅസുഹു വലിഹിയത്തുഹു ഖദ് ബിയല്ലാ, അദ്ദേഹത്തിൻ്റെ താടിയും തലയും വെളുത്തിരിക്കുന്നു, നരച്ചിട്ട് വെളുത്ത മുടികളാണുള്ളത്. ഫഖാല യാ സാം, ഈസാ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു സാം എന്നവരെ, മാ ഹാദ ഷൈബു വലം യകും ഫീ സമാനിക്, നിങ്ങളുടെ കാലഘട്ടത്തിൽ നരക്കുക എന്നുള്ള ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നില്ലല്ലോ, ഇതെവിടുന്നാണ് നിങ്ങൾക്ക് ഈ നര കിട്ടിയത്? ഫഖാല സാം പറഞ്ഞു, സമിഅ്തു നിദാഅക ഫളനന്തു അന്നൽ ഖിയാമത ഖദ് ഖാമത് ഫസാബ റഅശി ഫസാബ റഅസി വലിഹിയത്തി മിനൽ ഹൗൽ. നിങ്ങളുടെ വിളി കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അന്ത്യനാൾ നിലനിന്നു, അന്ത്യനാളിന് തുടക്കമായി എന്ന്. അന്ത്യനാൾ അന്ത്യനാളിന് വേണ്ടി മഹ്ശറയിൽ വിളിക്കപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചു. ഫശാബ റഅസി, അതിൻ്റെ വെപ്രാളത്തിൽ എൻ്റെ തല നരച്ചുപോയി. വലിഹിയത്തി, എൻ്റെ താടിയും നരച്ചുപോയി. ഫക്കാല, ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, മുന്തു കം സനത്തിൻ അന്ത മയ്യിത്ത്, എത്ര കൊല്ലം മുമ്പാണ് നിങ്ങൾ മരണപ്പെട്ടത്? കാല മുന്തു അർബഅത്ത ആലാഫി സനത്തിൻ, നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടതാണെന്ന് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനായ സാമ് പറഞ്ഞു. ഫലാ ഫമാ ദഹബത് അന്നീ അലമ സക്കറാത്തുൽ മൗത്ത് വമിറാറത്തുഹു, ആ സക്കറാത്തുൽ മൗത്തിൻ്റെ വേദനയും അതിൻ്റെ കയ്പും ഇതുവരെയും എന്നിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് സാം എന്ന് പറയുന്ന നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ പറയുകയുണ്ടായി. അപ്പോൾ മരണത്തിൻ്റെ വേദന അതൊരു വേദനയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും സജ്ജനങ്ങളുടെ മരണം അഥവാ സ്വർഗം നോക്കിക്കൊണ്ട് ഓരോരോ മനുഷ്യനും മരിക്കുമ്പോൾ അവൻ നല്ലവനാണെങ്കിൽ അവനിക്ക് അവൻ്റെ സ്വർഗത്തിലുള്ള പാർപ്പിടം കാണിച്ചു കൊടുക്കുമെന്നും ചീത്തയാളാണെങ്കിൽ അവനിക്ക് നരകത്തിലുള്ള അവൻ്റെ സീറ്റ് കാണിച്ചു കൊടുക്കുമെന്നൊക്കെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഹാന്മാരുടെ മരണം അഥവാ സ്വർഗം നോക്കി പുഞ്ചിരിച്ചു കൊണ്ടുള്ള മരണം നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. എനിക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.